Hi guys, welcome to Halas Boutique. Halas ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പെരുന്നാൾ കളക്ഷൻ പാർട്ടി വെയറുകൾ. അതിൽ ആദ്യത്തെ കളക്ഷന് അബി ഇട്ടിരിക്കുന്ന മോഡലാണ്. ഒരു ബ്ലാക്കിൽ ജക്കാർഡ് പ്രിന്റ് ആയിട്ടുള്ള പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. 100% പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. അടിപൊളി ഒരു നെക്ക് ഡിസൈൻ ഒക്കെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ഷോളാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ്. പാന്റും ടോപ്പും ഷോളും ഒക്കെ മസ്ലിനിലാണ് ഉള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ഒരു സെക്കൻഡ്,
രണ്ട്
2786, 2786 ആണ് പ്രൈസ് വരുന്നത്. 2786 ആണ് പ്രൈസ് വരുന്നത്.
സിമ്പിൾ ടോപ്പ്.
സിമ്പിൾ ടോപ്പാണ്, പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്കാണ് ഇതിന് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്, പ്യൂർ മസ്ലിൻ ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. ഇതൊക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ, പെരുന്നാൾ കളക്ഷൻ ആണ് കാണിക്കുന്നത്. അതിൽ ഇത് 2690 ആണ്, 2690 ആണ് വരുന്നത്. ഇത് പ്യൂർ റഷ്യൻ സിൽക്കാണ് വരുന്നത് കേട്ടോ. 100% പ്യൂർ മൊഡാൽ റഷ്യൻ സിൽക്കാണ് വരുന്നത്. 2690 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്ക് നെക്കിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സ്ലീവ് വർക്കാണ് വരുന്നത്. ഒരു ഓർഗൻസ ടൈപ്പ് ഒരു പീസ് വെച്ചിട്ട് അടിപൊളി ഒരു സ്ലീവ് ഡിസൈനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, റഷ്യൻ സിൽക്കിലാണ് വരുന്നുള്ളത്. അതേപോലെ താഴെ എൻഡിലും അതേ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിൽ വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇതിൽ 38, 40, 42, 38, 40, 42, 44, അതായത് മീഡിയം മുതൽ XXL വരെയുള്ള സൈസ് ഇതിൽ വരുന്നുണ്ട്. Medium, large, XL, XXL സൈസിലാണ്, നാല് സൈസിലാണ് വരുന്നുള്ളത്. അടിപൊളി റഷ്യൻ സിൽക്കാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പാൻറ് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. 100% പ്യൂർ മസ്ലിൻ പാൻ്റാണ്. നല്ല ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ്.
2600.
2690 ആണ് വരുന്നത് പ്രൈസ് വരുന്നത്. 2690 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, ഓർഗൻസിയാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, അതെ, ഒരു ഡിഫറെന്റ് കളറാണ്.
പ്രത്യേകിച്ച് കളറിന് എന്താ പറയാ?
ഒരു നോർമൽ കളറല്ല, എപ്പോഴും കാണുന്ന കളറല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ് വരുന്നുള്ളത്. ഷോൾ വരുന്ന ഓർഗൻസിയാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിൽ medium, large, XL, XXL നാല് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് 2786 ആണ്. 2786 ആണ് പ്രൈസ് വരുന്നത്. പ്യൂർ ചിനോൺ ആണ്, 100% പ്യൂർ ചിനോൺ ആണ്. ഇത് സൈഡ് ഓപ്പൺ അല്ല, ഇത് അനാർക്കലി ടൈപ്പാണ്. സൈഡ് ഓപ്പൺ അല്ലാത്ത അനാർക്കലി ടൈപ്പാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ള് നെക്കിൽ വരുന്ന ബീറ്റ് വർക്കാണ്. 2786 പ്രൈസ് വരുന്നുള്ളൂ. ചിനോൺ ആണ് മെറ്റീരിയൽ. സ്ലീവ് പാകിസ്ഥാനി സ്ലീവാണ് കേട്ടോ. ഒരു എൻഡിൽ നല്ല വീതിയുള്ള ഒരു സ്ലീവാണ്, നല്ല വീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ലീവാണ്. പിന്നെ ഇത് സൈഡ് ഓപ്പൺ അല്ല, ഇത് അനാർക്കലി ടൈപ്പാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പാൻറ് വരുന്നത് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. 100% പ്യൂർ മസ്ലിൻ ആണ് പാൻറ് വരുന്നത്. അടിപൊളി പാൻറ്റാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഷോൾ വരുന്നുള്ളത് ഫ്രഞ്ച് ഷിഫോൺ ആണ്. പ്ലെയിൻ ഷോളാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു കോമ്പിയാണ് കേട്ടോ. അതൊക്കെ ഡിസൈനും ഇതൊക്കെ അതിന്റെ ടോപ്പിലുള്ളത് കൊണ്ട് ഷോൾ സിമ്പിളായിട്ട് പ്ലെയിൻ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2990, 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്.
അതിന് സ്ലീവ്.
യെസ്, അടിപൊളിയാണ്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അതായത് സിൽക്കി ടൈപ്പ് മസ്ലിനാണ് വരുന്നത്. മൊഡാൽ സിൽക്കൊക്കെ പോലുള്ള മെറ്റീരിയലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളിയാണ്. നല്ല ഒരു നെക്ക് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി മൊഡാൽ സിൽക്ക് പോലുള്ള ഇതാണ്.
സ്ലീവിലൊക്കെ ഹാങ്ങിങ് വരുന്നുണ്ട്.
സ്ലീവിൽ ഹാങ്ങിങ് ഉണ്ട് ഇങ്ങനെ കണ്ടില്ലേ. ഇതൊക്കെ ഒരു പുതിയ ഡിസൈനാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. 2990 ആണ് പ്രൈസ് വരുന്നത്. 2990 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നത്. അടിപൊളി മസ്ലിനാണ് പാൻറ് വരുന്നത്. പ്ലെയിൻ ആണ് പാൻറ്. ഇതിന്റെ ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോണിലാണ്. ഫ്രഞ്ച് ഷിഫോണിൽ സൈഡിൽ ബോർഡർ ഉണ്ട്. സെയിം അതേ മെറ്റീരിയലിൽ ബോർഡർ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. വീതി വളരെ നോർമലാണ്. കാരണം ഇതൊക്കെ ഒരു ടീനേജ് ടേസ്റ്റിൽ ഉള്ള ഒരു മെറ്റീരിയലാണ്. ഇതും അതേപോലെ തന്നെ size medium, large, XL, double XL നാല് സൈസിൽ അവൈലബിൾ ആണ്. M, L, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇതൊരു മീഡിയം സൈസാണ്. ഇത് വലിയ സൈസല്ല, ഒരു മീഡിയം സൈസാണ്.
ഇതിലുണ്ട് കേട്ടോ സൈസ്.
അതെ, ഇത് സ്മോൾ ഉള്ളവർക്കും ഉപയോഗിക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. സോ സ്മോൾ ഉള്ളവർക്ക് ഇല്ലേന്ന് ചോദിക്കേണ്ട, അവർക്കും ഉപയോഗിക്കാം.
അതിന് സ്ലീവാണ് ഹൈലൈറ്റ് ഉള്ളത്.
ഇതിന്റെ സ്ലീവാണ് അതിന്റെ ഹൈലൈറ്റ്.
ഇതിന്റെ കട്ടിങ്
ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2786 ആണ്. 2786 ആണ് പ്രൈസ് വരുന്നത്. പ്യൂർ മസ്ലിനാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്യൂർ മസ്ലിനാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. ഓർഗൻസിയാണ് ഷോള്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. ഓർഗൻസിയാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. ഇത് പെരുന്നാളിന് കുട്ടികൾക്കൊക്കെ ബെസ്റ്റ്, ടീനേജ് കുട്ടികൾക്ക് നല്ല സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയറുകളാണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നുള്ളത്. ഇതും ഒരു അനാർക്കലി മോഡലാണ് കേട്ടോ. അനാർക്കലിയിൽ സൈഡ് ഓപ്പൺ, അതായത് ഇതൊരു ഗൗൺ ടൈപ്പാണ്.
സൈഡോ.
സൈഡ് ഓപ്പൺ ഉള്ള ഒരു ഗൗൺ ടൈപ്പാണ് വരുന്നുള്ളത്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇതിന്റെ ഒരു മസ്റ്റാർഡ് യെല്ലോ ഹാളിന്റെ അടുത്തുണ്ട് ഇതിന്.
അടിപൊളി ഹാൻഡ് വർക്കാണ്. യെസ്, സോ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് കണ്ടില്ലേ, അടിപൊളി പാൻറ്റാണ്, നല്ല ഭംഗിയുള്ള. ഇത് ഒരു റെഡ് കളറാണ് കേട്ടോ, ഡാർക്ക് നല്ലൊരു റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്.
നല്ല റെഡ്.
എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കളറാണ് ഈ റെഡ് കളർ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോണിലേക്ക് ഫുള്ള് ഗോട്ടാപ്പത്തിയാണ് കേട്ടോ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഫുൾ ഫ്രഞ്ച് ഷിഫോണാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതും അതേപോലെ തന്നെ സൈസ് വൈസ് ആണ്. മീഡിയം മുതൽ XXL വരെ സൈസ് ഉണ്ട്. M, L, XL, XXL size വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ സ്ലീവിലും ഇതേപോലെ വർക്കുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ നെക്ക് വർക്ക് സൂപ്പറാണ്, അടിപൊളിയാണ്. 2786 ആണ് പ്രൈസ് വരുന്നത്. 2786 ആണ് പ്രൈസ് വരുന്നത്. വളരെ ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ലൊരു അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ പാൻറ്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നത്. 38, 40, 42, 44, അതായത് മീഡിയം മുതൽ XXL വരെയുള്ള സൈസിലെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൈസസ് വരുന്നുണ്ട്. ഇതൊക്കെ സൈസ് വൈസിലാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി. ഓർഗൻസയിലാണ് ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ, ഓർഗൻസയിലാണ് ഷോൾ വരുന്നത്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് അബി ഇട്ട മോഡലാണ്, കണ്ടില്ലേ,
ഓക്കെ.
സെയിം മോഡലാണ്. പ്രൈസ് വരുന്നത് 2786 ആണ്. 2786 ആണ് പ്രൈസ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ, അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത് ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി, നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ഷോളാണ്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പാണ്. അതിൽ നെക്ക് വർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഷോള് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ് കൊടുത്തിരിക്കുന്നത്. ആ കളർ കോമ്പിയൊക്കെ സൂപ്പറാണ് ഷോളിന്റെ, നല്ല ഭംഗിയുള്ള. ഇത് ഒരു നല്ലൊരു കോമ്പിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളും അതേപോലെ തന്നെ സെറ്റുമാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ള. പ്യൂർ മസ്ലിൻ ആണ് വരുന്നുള്ളത്. 2786 ആണ് ഇതും പ്രൈസ് വരുന്നത്. 2786 ആണ് ഇത് പ്രൈസ് വരുന്നുള്ളത്.
ഒരു അനാർക്കലി ടൈപ്പ്.
അനാർക്കലി ടൈപ്പാണ്, നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പാണ്. അതേപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ള് നെക്കിൽ വരുന്നത്. പിന്നെ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ പാൻറ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള പാൻറ്റാണ്, നല്ല ഭംഗി, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
നല്ല
ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇത് മെറ്റീരിയലിന്റെ ആ ഒരു ക്വാളിറ്റി, നല്ല രസമുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളും അതേപോലെ തന്നെ നല്ലൊരു പ്ലെയിൻ ഷോളാണ്. ഫ്രഞ്ച് ഷോളാണ് ഷോൾ വരുന്നത്.
വെയ്റ്റ്ലെസ് ഷോളായിരിക്കും.
അതിലേക്കൊരു സെറി ലൈൻ വർക്കും കൂടി ഉണ്ട് കേട്ടോ, നല്ല പ്യൂർ സെറി ലൈൻ വർക്കും കൂടി ഉണ്ട്. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇതൊക്കെ കുട്ടികൾക്ക് ബെസ്റ്റാണ് കേട്ടോ, ടീനേജ് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും അത്. പിന്നെ ഇതാണ് അതിന്റെ കൂടുതൽ വർക്കുകൾ ആഗ്രഹിക്കാത്ത സിമ്പിൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്, നല്ലൊരു പ്യൂർ മസ്ലിനാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു നെക്ക് വർക്ക്, ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2786 ആണ്. 2786 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതാണ് പാൻറ്. പാൻറ് വരുന്നുള്ള പ്യുവർ മസ്ലിനാണ് കേട്ടോ. നല്ല അടിപൊളി ഹെവി മസ്ലിനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാൻറ്റാണ്. അതായത് നല്ലൊരു കളറാണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ് വരുന്നുള്ളത്.
ഓ
സോ ഇതിൻ്റെ ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതൊക്കെ medium, large, XL, double XL 4 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികൾക്ക് സൈസ് വൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സൈസ് വൈസ് എടുക്കാം. യെസ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. Medium, large, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇതിൻ്റെ പ്രൈസ് 2490 ആണ്. 2490 ആണ് പ്രൈസ് വരുന്നത്. വളരെ സിമ്പിൾ അടിപൊളി മെറ്റീരിയലാണ്. നല്ലൊരു നെക്ക് വർക്ക്, ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയാണ്. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതും പിന്നെ ലാർജ്, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. L, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. പിന്നെ ഇതാണ് അതിൻ്റെ ഷോൾ. ഷോൾ വരുന്ന ഓർഗൻസയിലാണ്. ഓർഗൻസ അല്ല, നെറ്റാണെന്ന് തോന്നുന്നു അല്ലേ? നെറ്റിലാണ് ഷോൾ വരുന്നത് കേട്ടോ. ടിഷ്യൂ ഓർഗൻസയാണ്, സോറി, നെറ്റല്ല, ഇത് ടിഷ്യൂ ഓർഗൻസയാണ്. ടിഷ്യൂ ഓർഗൻസയിലാണ് ഷോൾ വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു സ്കാലപ്പ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ലൊരു സ്കാലപ്പ് ഡിസൈനിലാണ്. കംപ്ലീറ്റ് ബോർഡർ ഗോൾഡൻ കളർ ബോർഡറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്ന പ്യൂർ ചിനോൺ ആണ് material. Pure chinon, 100% pure chinon ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല ഷൈനി ആയിട്ടുള്ള, നല്ല ഗിൽറ്റുള്ള മെറ്റീരിയലാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു നെക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള, മുമ്പ് വന്ന ഡിസൈൻ അല്ല, ഒരു വരാത്ത ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
2600.
2600 അല്ല, 2690, 2890, 2890, 2890 ആണ് പ്രൈസ് വരുന്നത്. 2890 ആണ് പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, ചിനോണാണ്, പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ പാൻറ്. 2890 ആണ് വരുന്നുള്ളത് പ്രൈസ്. ഇതാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ. നല്ലൊരു അടിപൊളി ഷോളാണ്. പ്യൂർ ഓർഗൻസയിലാണ് വരുന്നത് ഷോൾ കേട്ടോ. ഷോൾ നല്ല ഓർഗൻസയിലാണ് വരുന്നുള്ളത്. നല്ല ടീനേജ് ടൈപ്പ് കുട്ടികൾക്കൊക്കെ നല്ല ഒരു ചോയ്സ് ആയിരിക്കും ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. സെയിം 2890 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. സെയിം ഏകദേശം മെറ്റീരിയലൊക്കെ സ്ട്രക്ചറൊക്കെ സെയിം ആണ്.
സ്ലീവ് കണ്ടില്ല.
ഡിസൈൻ ആ സ്ലീവിന് ഒരു ഡിഫറെൻറ്റ് സ്ലീവാണ്. പക്ഷേ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ നെക്കിൽ തന്നെ ഒരു യോക്കിൻ്റെ അവിടെ ഒരു ഹാങ്ങിങ് കൂടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മെറ്റീരിയലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല പ്യുവർ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ ചിനോണാണ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. പ്യുവർ മസ്ലിൻ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാൻറ്റുമാണ്. അതേപോലെ തന്നെ ഷോളും സൂപ്പർ ഷോളാണ്. ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളിന്റെ നല്ല നീളമുള്ള ഷോളാണ്, വീതി കുറവാണ്. എന്ന് വെച്ചാൽ ആ ഒരു ടീനേജ് ടൈപ്പിലാണ് ടേസ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത് ഷോള്.
ടീനേജ് ടേസ്റ്റില്ല അത്.
പിന്നെ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഇതും സെയിം 2890 ആണ് പ്രൈസ് വരുന്നത്.
ഇവിടെ ഹാൻഡ് വർക്ക് ഉണ്ട്.
2890 പ്രൈസ് വരുന്നത്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഫുള്ള് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് വരുന്നത് ജെർക്കൻ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതായത് ഇത് 38, 40, 42, 44, medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. അടിപൊളി പാൻറ്റാണ്. അതേപോലെ തന്നെ ഷോള് ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോണിലൊരു ഫോയിൽ വർക്കാണ് ഷോൾ വരുന്നുള്ളത്. ജസ്റ്റ് ഒരു മെറ്റാലിക് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി ഇതാണ്. ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇതൊരു മെറ്റാലിക് വർക്കാണ് ഇതിൽ വരുന്നുള്ള. ഷോളിന്റെ ഈ ഡിസൈൻ വരുന്നുള്ള ഇതൊരു മെറ്റാലിക് വർക്കാണ്, ഇത് പ്രിന്റ് അല്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. ഇതുപോലെ അടിപൊളി ഡിസൈൻസും കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.